ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച ഉച്ചയോടെയാണ് ആന്ധ്രയിലെ നന്ദ്യാൽ ജില്ലയിലെ മുച്ചുമാരി എന്ന ഗ്രാമത്തിലെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്റെ മകളെ കാണാനില്ല എന്ന പരാതിയുമായി ഒരു പിതാവ് എത്തുന്നത്. വിറച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങിയ ആ വൃദ്ധൻ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മകളെ കാണാതായതെന്ന് പോലീസിനോട് പറഞ്ഞു. പരാതി എഴുതിയെടുത്ത പോലീസ് സംഘം ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. നാട്ടുകാർ മുതൽക്ക് സകല മനുഷ്യരെയും ചോദ്യം ചെയ്തു. പാർക്കിലും പരിസര പ്രദേശങ്ങളിലും എല്ലാം ദിവസങ്ങളോളം തിരഞ്ഞു. കുട്ടിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ലഭിച്ചില്ലെന്നു മാത്രമല്ല, അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. ഇതിനെ തുടർന്നാണ് ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് തിരച്ചിൽ ആരംഭിക്കാമെന്ന തീരുമാനത്തിൽ പോലീസ് എത്തുന്നത്. കാണാതായ ആ പെൺകുട്ടിയെ കണ്ടെത്താനുള്ള ദൗത്യം ഏറ്റെടുത്ത പോലീസ് ഡോഗ് നേരെ ചെന്നു നിന്നത് പ്രതികളുടെ വീടിന് മുൻപിൽ തന്നെയാണ്. അതോടെ ആ ഞെട്ടിക്കുന്ന സത്യം പോലീസും മുച്ചുമാരി ഗ്രാമവും തിരിച്ചറിഞ്ഞു. ആ പെൺകുട്ടി കാണാതായതിന് പിന്നിൽ അവളുടെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന മുതിർന്ന മൂന്ന് കുട്ടികളാണെന്ന്. പ്രതികളിൽ രണ്ടു പേർക്ക് പന്ത്രണ്ട് വയസ്സും ഒരാൾക്ക് വെറും പതിമൂന്ന് വയസ്സും മാത്രമാണ് പ്രായമുള്ളത്. നേരത്തെ തന്നെ ഈ പെൺകുട്ടിയെ അറിയാമായിരുന്ന മൂന്ന് വിദ്യാർത്ഥികളും ചേർന്ന് പാർക്കിൽ കളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോവുകയും ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് നിരവധി തവണ ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു. ഈ വിവരം ആ എട്ട് വയസ്സുകാരി പുറത്തു പറഞ്ഞാലോ എന്നാലോചിച്ച ഇവർ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം തൊട്ടടുത്ത കനാലിലേക്ക് ജഡം വലിച്ചെറിയുകയും ചെയ്തു. ഈ ക്രൂരകൃത്യത്തെക്കാൾ എല്ലാവരെയും ഞെട്ടിച്ചത് അത് ചെയ്തവരുടെ വയസ്സാണ്. എന്തുകൊണ്ട് ഇന്ത്യയിൽ സെക്സ് എഡ്യൂക്കേഷൻ വേണമെന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ കൊലപാതകം.